ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? Answer option D, Portugal. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി, ഒന്നു മാത്രം. അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് ശരിയായ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണത്തിലെ വകുപ്പ് പതിനാല് അനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ള നിയമപരമായ സ്ഥാപനങ്ങളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ. അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്, ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രി, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സംസ്ഥാന ചീഫ് സെക്രട്ടറി. അംഗങ്ങൾ പത്ത് പേരാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആഭ്യന്തര വിജിലൻസ് വകുപ്പ് മന്ത്രി, കൃഷി മന്ത്രി, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെയുള്ളവരുടെ ഔദ്യോഗിക കാലാവധി മൂന്ന് വർഷമാണ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കാലക്രമത്തിൽ എഴുതുക. ആൻസർ ഓപ്ഷൻ എ, പണ്ടാരപ്പാട്ട വിളംബരം, കൊച്ചി കുടിയായ്മ നിയമം, മലബാർ കുടിയായ്മ നിയമം, Kerala State of Eviction Processing Proceeding Act. തിരുവിതാംകൂറിൽ പണ്ടാരവക അഥവാ സർക്കാർ വക ഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകാൻ കാരണമായ നിയമമാണ് പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. പണ്ടാരപ്പാട്ട വിളംബരം നടപ്പിലാക്കിയ ദിവാൻ ഡി മാധവ റാവു. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. തിരുവിതാംകൂർ ജന്മി കുടിയായ്മ നിയമം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, വകുപ്പ് ടു ജി, മുതിർന്ന പൗരൻ എന്നാൽ അറുപത് വയസ്സ് തികഞ്ഞതോ അതിനു മുകളിൽ പ്രായമുള്ളതോ ആയ ഇന്ത്യൻ പൗരൻ. വകുപ്പ് പത്തൊൻപത്, വാർദ്ധക്യകാല ഗൃഹങ്ങൾ സ്ഥാപിക്കൽ. വകുപ്പ് പതിനഞ്ച്, അപ്പലേറ്റ് ട്രൈബ്യൂണൽ രൂപീകരണം. വകുപ്പ് ഇരുപത്തിയൊന്ന്, മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള പ്രചരണം, ബോധവൽക്കരണം മുതലായവയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ. വകുപ്പ് രണ്ട് മാതാപിതാക്കൾ എന്ന പദം നിർവചിക്കുന്നു. വകുപ്പ് ഒൻപത് മുതിർന്ന പൗരന്റെ പരിപാലനത്തിനായി ബന്ധുക്കൾ പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാൻ ട്രിബ്യൂണലിനെ അനുവദിക്കുന്നു.
മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ഒന്നും മൂന്നുമാണ് തെറ്റായ പ്രസ്താവനകൾ. ശരിയായത് രണ്ടാമത്തെ പ്രസ്താവന, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തന പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്കാണ് എന്നുള്ളതാണ് ശരിയായ പ്രസ്താവന. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിനാണ്. തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ എത്ര ജില്ല ആരംഭിച്ചത്? ഏകദേശം ഇരുന്നൂറ് ജില്ലകളിലാണ് ഇത് ആരംഭിച്ചത്. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് വയനാട്, പാലക്കാട്ട് പാലക്കാട് എന്നിവയാണ്. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെയുള്ള ശിക്ഷണ നടപടികളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? Answer option D, Kerala Civil Service Classification Control and Appeal Rules ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഭാഗം അഞ്ച്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിത വനിതകൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി? Answer option B, Mahila Samman Saving Certificate. Mahila Samman Saving Certificate പദ്ധതിയുടെ കാലയളവ് രണ്ട് വർഷമാണ്. പരമാവധി നിക്ഷേപ തുക രണ്ട് ലക്ഷം, ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ആയിരം രൂപ. പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള നിക്ഷേപ പദ്ധതി സുകന്യ സമൃദ്ധി യോജന. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? ആൻസർ ഓപ്ഷൻ എ, പട്ടികവർഗ വിഭാഗങ്ങളുടെ. ജി എസ് ടി നടപ്പിലാക്കുന്നതിന് മുമ്പ് നടന്ന ഇടപാടുകൾക്കുള്ള നികുതി കുടിശ്ശിക തീർപ്പാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള പദ്ധതിയാണ് ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കീം. കാർബൺ ന്യൂട്രൽ, സൗരോർജ്ജ കൊയ്ത്ത് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കാർഷിക മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കേര. കുടു കുടുംബശ്രീക്കാർക്ക് സുസ്ഥിര വരുമാനം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന പ്രത്യേക ഉപജീവന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം. കോഴിക്കോട് സർവകലാശാലയുടെ കീഴിൽ വരുന്ന വിജ്ഞാന കേന്ദ്രമാണ് ശിഖ. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? Answer option C, melatonin. Thyroid ഗ്രന്ഥികൾ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന hormone thyroid stimulating hormone. Adrenal ഗ്രന്ഥിയുടെ കോർട്ടെക്സിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ.
ഗർഭാശയ ഭിത്തിയിലെ മിനുസ പേശികളുടെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കുന്നതിനും മുലപ്പാൽ ചുരത്താനും സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. വൃക്ക വൃക്കയിൽ ജലത്തിന്റെ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ വാസോപ്രസിൻ. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്കുയർത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തിന്റെ അളവ് കുറച്ച് സാധാരണ നിലയിലെത്തുന്ന ഹോർമോൺ എത്തിക്കുന്ന ഹോർമോൺ കാൽസിട്ടോണിൻ. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോൺ ഇൻസുലിൻ. ഭയമുണ്ടാകുന്ന അവസ്ഥ അവസരങ്ങളിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അഡ്രിനാലിൻ. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോൺ മെലാറ്റോണിൻ. ദൈനംദിന പ്രവർത്തികൾ പ്രവർത്തനങ്ങളുടെ താളം ക്രമീകരിക്കുന്ന ഹോർമോൺ മെലാറ്റോണിൻ. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെ? Answer option D Indo Burma, വടക്ക് കിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയിലെ സസ്യ ജന്തുജാലങ്ങളുടെ വ്യതിയാനം അറിയപ്പെടുന്നതാണ് ജൈവ വൈവിധ്യം. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ പാൽ, മുട്ട എന്നി എന്നിവയിൽ കാണുന്നു. Vitamin C fresh food vitamin vitamin എന്നും ക്യാൻസർ വിരുദ്ധ വിറ്റാമിൻ എന്നറിയപ്പെടുന്നതാണ് വിറ്റാമിൻ സി. കൃത്രിമമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ വിറ്റാമിനാണ്. പാചകത്തിലൂടെ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ, മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന വിറ്റാമിൻ, നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നൽകാനും മുറിവുണങ്ങാനും സഹായിക്കുന്ന ജീവകം, ജലദോഷത്തിന് ഒരു ഉത്തമ ഔഷധമായ ജീവകം, ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകവും വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. കാരണം എന്ത്? ആൻസർ ഓപ്ഷൻ ബി കോൺ കോശങ്ങളുടെ തകാര തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാനാകാത്ത നിറങ്ങളാണ് ചുവപ്പ്, പച്ച. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം. വർണ്ണാന്ധത പരിഹരിക്കാനുള്ള പരിശോധനയാണ് ഇഷിഹാര. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം? Answer option C E E G. നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ് C T scan, M R I scan, E E G. ഈ ഹൃദയ സംബന്ധമായ തകരാറുകൾ മനസ്സിലാക്കാൻ സാധാരണമായി ഉപയോഗിക്കുന്നതാണ് E C G, electro cardiograph.
മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ടൈപ്പ് ടു പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന എന്ത്? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ്. പ്രമേഹം രണ്ട് തരമുണ്ട്, ടൈപ്പ് വൺ പ്രമേഹം, ടൈപ്പ് ടു പ്രമേഹം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് വൺ പ്രമേഹം. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിന്റെ വകഭേദമാണ് ടൈപ്പ് ടു പ്രമേഹം. ടൈപ്പ് ടു പ്രമേഹമുള്ളവരിൽ ലക്ഷ്യകോശങ്ങൾ കോശങ്ങൾ ഇൻസുലിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണം പൊണ്ണത്തടി, ജീൻ തകരാറുകൾ. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹമാണ് ടൈപ്പ് ടു പ്രമേഹം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിന്റെ വിപ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏത്? Answer option B AstraZeneca. Covid nineteen പ്രതിരോധിക്കുന്നതിനായി ഓക്സ്ഫോർഡ് സർവകലാശാല വികസിപ്പിച്ച വാക്സിനാണ് കോവിഷീൽഡ്. ഇന്ത്യയുടെ ആദ്യ M R N A vaccine നിർമ്മിക്കുന്ന പൂനെ ആസ്ഥാനമായ സ്ഥാപനമാണ് ജെനോവ ബയോ ഫാർമസ്യൂട്ടിക്കൽ. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? ആൻസർ ഓപ്ഷൻ സി പോളോ പോണോ പോണി. നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഓപ്ഷൻ സി സ്ഥിതികോർജം. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ അളവും വസ്തുവിന്റെ സ്ഥിതി സ്ഥിതികോർജവും കൂടുന്നു. തറയിലിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം പൂജ്യമാണ്. മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തുവിന്റെ ഗതികോർജം കുറയുന്നു, എന്നാൽ സ്ഥിതികോർജം കൂടുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം നാൽപ്പത് സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? ആൻസർ ഓപ്ഷൻ ഡി ഇരുപത് സെന്റിമീറ്റർ. ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഇക്വേഷൻ ആണ് F is equal to R by two. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഹൈഡ്രോളിക് ജാക്കിന്റെ പ്രവർത്തനം ഡേഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. ആൻസർ ഓപ്ഷൻ ബി പാസ്കൽ നിയമം. നിശ്ചലാവസ്ഥയിലുള്ള ദ്രവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം അതിന്റെ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ അനുഭവപ്പെടും. ഇതാണ് പാസ്കൽ നിയമം. പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് hydraulic press, hydraulic brake, hydraulic jack, hydraulic lift, flush tank, മണ്ണുമാന്തി യന്ത്രം. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? Answer option B Pragyan. Chandrayaan മൂന്ന് ദൗത്യത്തിന്റെ ലാൻഡർ അറിയപ്പെടുന്നത് വിക്രം.
നാൽപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. Answer option C Bose Einstein condensate. ദ്രവ്യത്തിന് ഏഴ് അവസ്ഥകളാണുള്ളത്: ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic, quark gluon plasma. അടുത്തിടെ കണ്ടെത്തിയ ദ്രവ്യത്തിന്റെ അവസ്ഥ അവസ്ഥകളാണ് time crystal, ex excitonium, Rydberg polo polo polarons. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഗൺമെറ്റൽ അടങ്ങിയ ലോഹ ലോഹങ്ങൾ. Answer option B copper, tin, zinc. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിന്റെ P H. Answer option A അഞ്ച്. ചെടികളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണിന്റെ പി എച്ച് പരിധിയാണ് അഞ്ച് അഞ്ച് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് വരെ. ലാറ്ററൈറ്റ് മണ്ണിന്റെ പി എച്ച് മൂല്യം നാല് പോയിന്റ് അഞ്ച് മുതൽ ആറ് പോയിന്റ് രണ്ട് വരെയാണ്. ഫ്രീസിംഗ് മിസ് നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം. Answer option A table salt. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയിലാണ് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? Answer option D chiral Bose liquid state. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകം. Answer option C lithium. ഏറ്റവും ലഘുവായ ലോഹമാണ് ലിഥിയം. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകമാണ് ആർഗൺ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കുന്നതിന് ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ. വിമാനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകവും നൈട്രജനാണ്. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. സ്റ്റോറേജ് ബാറ്ററികൾ ഉപയോഗിക്കുന്ന ലോഹമാണ് ലെഡ്. കാലാവസ്ഥ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകൾ നിറച്ചിരിക്കുന്ന വാതകം ഹീലിയം. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. Answer option A. അൻപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകൾ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി തോരണയുദ്ധം. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ സി ഇറാനിമോസ്, കരിക്കോട്ടക്കരി, പീലിപ്പോസ്, അടി, ഉണ്ണിച്ചെക്കൻ, അടിയാളപ്രേതം, വാവച്ചൻ, മീശ.
കൃതികളും അവയിലെ ചില കഥാപാത്രങ്ങളും നോക്കാം. മാവോയിസ്റ്റ് എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് കാലൻ, ആന്റണി, നക്സലൈറ്റ് പ്രഭാകരൻ. ബുധിനി, അതിലെ കഥാപാത്രങ്ങളാണ് ദത്താജി, ബുധിനി, ബുധിനി മൈജാൻ. ആരാച്ചാർ, ആരാച്ചാറിലെ കഥാപാത്രങ്ങളാണ് ചേതന, സച്ചിൻ മയി, മയി ദേവി, ഗൃദ്യ മല്ലിക്. ദൈവത്തിന്റെ പുസ്തകം, അതിലെ കഥാപാത്രം ഡോക്ടർ ആൽബർട്ട് റൈമൻ. അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏത്? Answer option D, Saint Francis പള്ളി, ഫോർട്ട് കൊച്ചി. മുസിരിസ് പൈതൃക പദ്ധതിയുടെ കീഴിൽ വരുന്ന പ്രദേശങ്ങളാണ് നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ. അൻപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം തെറ്റാണ്. കായിക രംഗത്തെ ആജീവനാന്ത മികവിന് ഇന്ത്യ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് ധ്യാൻചന്ദ് പുരസ്കാരം. ധ്യാൻചന്ദ് പുരസ്കാരം ഏർപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇതിന്റെ സമ്മാനത്തുക പത്ത് ലക്ഷം രൂപ. ധ്യാൻചന്ദ് അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫെഡറിക്. അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ എ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതി. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിനായി ഊന്നൽ നൽകുന്ന പദ്ധതിയാണ് വയോരക്ഷ. സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് നിർഭയ. ആദിവാസി മേഖലകളുടെ കുട്ടികളിൽ കാണപ്പെടുന്ന പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയുന്നതിന് നടപ്പാക്കുന്ന പദ്ധതി ഭാസുര. അൻപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ. ഹൃദ്യം പദ്ധതിയുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിന് താഴെ. ശലഭം പദ്ധതി പ്രായപരിധി പതിനെട്ട് വയസ്സിന് താഴെ. അൻപത്തി ഒൻപത്, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? Answer option C, optical fibre cable. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപീകരിച്ച് രൂപീ രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? Answer option B, Maya O S, Maya operating system. അറുപത്തിയൊന്നാമത്തെ question, താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാം? ആൻസർ, സോറി, ഇത് പി എസ് സി ക്യാൻസൽഡ് ആണ്. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം. Answer option A, Blu-ray disc.
അറുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കില്ല. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, പോക്സോ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആൻസർ ഓപ്ഷൻ ഡി, രണ്ടായിരത്തി പന്ത്രണ്ട്. പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് പതിനാലിനാണ്. അറുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം തേടാനാകും? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. സംരക്ഷണവും സംരക്ഷണ ഉത്തരവുകൾ, താമസ ഉത്തരവുകൾ, പണ ആശ്വാസം എന്നിവയെല്ലാം നേടാൻ കഴിയും. അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്താണ്? ആൻസർ ഓപ്ഷൻ സി, ഒരു വർഷം വരെ തടവോ ഇരുപതിനായിരം വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും. N H R C chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? ആൻസർ ഓപ്ഷൻ സി, ആറ് അംഗങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവാധികാർ ഭവൻ, ന്യൂഡൽഹി. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ ഏത് അത് നിഷേധിക്കാവുന്നതാണ്? ആൻസർ സോറി, ഇത് പി എസ് സി ക്യാൻസൽഡ് ആണ്. ഇത് എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷൻ അതിന്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടത്? ആൻസർ ഓപ്ഷൻ സി, കേന്ദ്ര സർക്കാർ. ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തിയൊന്ന്. ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ജയന്തി പട്നായിക്.